ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് ഒന്ന്, നമുക്ക് pollution test എടുക്കുമ്പോൾ പൊല്യൂഷൻ ഫെയിൽഡായ കാണാം. പിന്നെ back brake sound, back brake ചവിട്ടുന്ന സമയത്ത് സൗണ്ട് വരുന്നുണ്ട്, സെൽഫ് വർക്ക് ചെയ്യാനുള്ള. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ. അപ്പോൾ നമുക്ക് തൽക്കാലം ഇതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും അടുത്ത പ്രാവശ്യം ബ്രേക്ക് ലൈനർ മാറ്റണ സമയത്ത് നമുക്ക് ഹബ്ബ് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്ത് വിടാം. ഇതെനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം പോളിഷ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെയാണ് ആ സൗണ്ട് തന്നെ കേട്ടോ. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ സൗണ്ട് മാറിക്കോളും. പിന്നെ കുറേ ഓടി കഴിയുമ്പോഴേക്കാണ് പിന്നെ വരുള്ളൂ. പിന്നെ കൂട്ടത്തിൽ കൂടെ വീൽ അഴിച്ചേക്കണ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ ചെയിനും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് പോവാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂപ്പലൊക്കെ പിടിച്ചും പൊടി കീറി ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ പൊല്യൂഷൻ പാസ്സാവാത്തതിൻ്റെ മെയിൻ റീസൺ അത് തന്നെയാണ്. സ്പാർക്ക് പ്ലഗും കൂടി കൂട്ടത്തിൽ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. ഈ രണ്ടും കൂടി ചെയ്താൽ തന്നെയാണ് നമുക്ക് ക്ലിയർ ആവുള്ളൂ. എഞ്ചിൻ ഓയിലും കൂടി ചെയ്യേണ്ടതാണ്. പക്ഷേ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല ഓയിലാണ്, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ശേഷം ഇത് എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിട്ടും ശരിയായില്ലെങ്കിൽ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നേക്കും, മറ്റേ pollution test പാസ്സാക്കാനായിട്ട് കേട്ടോ. പിന്നെ സെൽഫ് വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണങ്ങൾ രണ്ട് കാരണമാണ്. ഒന്ന്, നമുക്ക് അതിൻ്റെ സെൽഫ് മോട്ടോർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് റിപ്പയർ ചെയ്ത് കിട്ടേക്കണതാണ്. ബ്രഷൊക്കെ മാറ്റി ക്ലിയർ ചെയ്തിട്ടാണ്. തന്നെയല്ല അതിൻ്റെ ഉള്ളിലേക്ക് എൻജിൻ ഓയിൽ കയറിയിട്ടുണ്ട്. ഓയിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കോണ്ടാക്റ്റ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആ സെൽഫ് മോട്ടോർ മാറ്റിയാൽ തന്നെയാണ് സെൽഫ് വർക്കിംഗ് ആവുള്ളൂ. പിന്നെ അതുകൂടാതെയുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അതിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2022 ബാറ്ററിയുടെ ഇയർ മോഡൽ. നമ്മൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 12.77 വോൾട്ട് നമുക്ക് കിട്ടണുണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ നമ്മൾ സെൽഫ് മോട്ടർ വെച്ചാൽ തന്നെ ഒരു പക്ഷേ നമുക്ക് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് കാണിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ സെൽഫ് മോട്ടറും ബാറ്ററിയും വെച്ചാൽ തന്നെയാണ് 100% ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. സെൽഫ് മോട്ടർ മാറ്റാതെ കൊണ്ട് അതുമ്മേ വേറെ ഒന്നും ചെയ്യൽ നടക്കില്ല മോട്ടറിൻ്റെ കേസിൽ കേട്ടോ. ഒരു പക്ഷേ സെൽഫ് മോട്ടർ വെച്ചതിന് ശേഷം നമ്മൾ ബാറ്ററി ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് നാൾ ചിലപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്ത് ഓടിക്കോളും, അതിന് സാധ്യതയുണ്ട്. അത് വെച്ച് നോക്കിയാലാണ് കൃത്യമായിട്ട് അറിയുകയും ചെയ്യുള്ളൂ കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് എയർ ഫിൽട്ടർ മാറണം, പ്ലഗ് മാറണം, അതേപോലെ തന്നെ സെൽഫ് മോട്ടർ കംപ്ലൈൻ്റ് ഉണ്ട്. സെൽഫ് മോട്ടർ വെച്ചതിന് ശേഷം കംപ്ലൈൻറ്റ് സെൽഫിൻ്റെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിച്ചാൽ ബാറ്ററി കൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, സെൽഫ് മോട്ടറിൻ്റെ കേസൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയാം. ഞാൻ അതിൻ്റെ ഏകദേശം ഇപ്പോൾ സെൽഫ് മോട്ടർ മാറ്റിയൊക്കെ വരുമ്പോൾ എത്ര വരുമെന്ന് നോക്കിയിട്ട് ആദ്യത്തെ ഘട്ടത്തിൽ നമ്മളതിൻ്റെ ബാറ്ററി നമ്മൾ ഉൾപ്പെടുത്തണില്ല. സെൽഫ് മോട്ടർ ഒന്ന് വെച്ച് വർക്ക് ചെയ്യിച്ച് നോക്കാം. അതിന് ശേഷം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം ബാറ്ററി ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ ആ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.